ഒരു വലിയ സ്വപ്നം, ഒരു പുതിയ തുടക്കം. നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങൾക്കും ഒരു കൈത്താങ്ങായി Pazhayannur Block Ex Service Men Welfare Cooperative Society ഒപ്പമുണ്ട്. ആകർഷകമായ ചിട്ടി പദ്ധതികളിലൂടെ നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ സുരക്ഷിതമാക്കാം. കൂടാതെ കുറഞ്ഞ പലിശയിൽ സ്വർണ്ണ പണയ വായ്പയും മരുന്നുകൾക്ക് പതിനെട്ട് ശതമാനം വരെ വിലക്കുറവുള്ള സൈനിക് നീതി മെഡിക്കൽ സ്റ്റോറും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ലഫ്റ്റനന്റ് കേണൽ പി ജെ പോൾസൺ സ്മാരക വിമുക്ത ഭടഭവൻ, തോന്നൂർക്കര.
ചേലക്കര പഞ്ചായത്തിലെ വികസന മുരടിപ്പിനും ഭരണപരാജയത്തിനുമെതിരെ പ്രതിപക്ഷം പ്രതിഷേധം ശക്തമാക്കുന്നു. തകർന്ന റോഡുകളും തെരുവ് വിളക്കില്ലായ്മയാണ് പ്രധാന പ്രശ്നങ്ങളെന്ന് പ്രതിപക്ഷം പറയുന്നു.
ചേലക്കര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷം രംഗത്ത്. പഞ്ചായത്തിലെ വികസന മുരടിപ്പിൽ പ്രതിഷേധിച്ചാണ് പ്രതിപക്ഷ അംഗങ്ങൾ പത്രസമ്മേളനം നടത്തിയത്.
ഉച്ച കഴിഞ്ഞുണ്ടായ രണ്ട് മണിക്കുണ്ടായ മീറ്റിങ്ങിൽ ഒന്നാമത്തെ അജണ്ടയായി വികസന സദസ്സ് നടത്തണം എന്ന് പറഞ്ഞുകൊണ്ട് കേരള ഗവൺമെൻറ് ഒരു ഓർഡർ ഉണ്ട്, അത് വായിക്കുകയും ചെയ്തു. കഴിഞ്ഞ ഏകദേശം അഞ്ച് വർഷക്കാലമായി ചേലക്കര ഗ്രാമപഞ്ചായത്ത് നടത്തിയ വികസന പ്രവർത്തനവും ഗവൺമെൻറ് നടത്തിയ വികസന പ്രവർത്തനങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി സദസ്സ് നടത്തണം എന്നാണ് ആ ഉത്തരവിൽ പറയുന്നത്. അതും ചേലക്കരയിലെ പാവപ്പെട്ട നികുതി അടയ്ക്കുന്ന ജനങ്ങളുടെ പണമെടുത്തുകൊണ്ട് കേവലം ആറു മാസം കൊണ്ട് ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കാൻ പോകുന്ന സമയത്താണ് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് സി പി എമ്മിൻ്റെ പാർട്ടി പരിപാടിയായി വികസന സദസ്സ് നടത്താൻ പോവുകയാണ്. അതിൽ ഞങ്ങൾ ഒൻപത് പേരും, പ്രതിപക്ഷത്തുള്ള ഒൻപത് പേരും വിയോജനക്കുറിപ്പ് ഞങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ ഈ ഭരണ ഭരണത്തിന്റെ വൈകല്യങ്ങളെക്കുറിച്ചും വികസന മുരടിപ്പിനെക്കുറിച്ചും ഞങ്ങൾക്ക് ഒരുപാട് സംസാരിക്കാനുണ്ട്. പക്ഷേ ഇന്നത്തെ മീറ്റിങ്ങിൽ ആദ്യമായി ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പാവങ്ങൾ ഇനിയും വേഴാമ്പലിനെ പോലെ ഈ ലൈഫ് പദ്ധതി വീട് കിട്ടും കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് കാത്തിരിക്കുകയാണ്. അവരെ വഞ്ചിച്ച ഒരു സർക്കാരും ഒരു പഞ്ചായത്ത് ഭരണസമിതിയുമാണ് ഇന്ന് ചേലക്കരയിൽ. കൂടാതെ ഏറ്റവും അതിപ്രധാനമായ ഒരു വിഷയം, കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ഞങ്ങൾ നിരന്തരം ഒരുപാട് സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. പല സമരങ്ങളും ഞങ്ങൾക്ക് വിജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനെല്ലാം ജനാധിപത്യ വിശ്വാസികളായ എല്ലാവരുടെയും പത്രക്കാരുടെയും എല്ലാവരുടെയും സഹായമുണ്ടായിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി നിരന്തരമായി ഞങ്ങൾ ആവശ്യപ്പെടുന്ന രണ്ട് മൂന്ന് വിഷയങ്ങൾ, ഒന്ന് ലൈഫ്, ഒന്ന് കളിസ്ഥലം, അതുപോലെ തന്നെ തെരുവ് വിളക്ക്. ഇന്ന് നിങ്ങൾ chelakkara പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിങ്ങളൊന്ന് സഞ്ചരിച്ചു നോക്കിയാൽ വളരെയധികം വിഷമം തോന്നുന്ന ഒരു അവസ്ഥാവിശേഷമാണ്. തെരുവ് വിളക്കുകൾ കത്തുന്നില്ല എന്ന് മാത്രമല്ല, അത് കരാറ് കൊടുത്താൽ അത് ശരിയായ രീതിയിൽ നടത്തിക്കാനോ ഈ ഭരണസമിതിക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് നഗ്നമായ സത്യം. അപ്പൊ ആയതുകൊണ്ട് തന്നെ ഇന്നത്തെ ഭരണസമിതിയിൽ ഞങ്ങൾ വളരെ കൃത്യമായി ഈ തെരുവ് വിളക്കുകൾ വളരെ കൃത്യമായി കത്തിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കണം എന്ന് പറഞ്ഞ വലിയ ചർച്ചകൾ നമുക്കുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. chelakkara തോന്നൂർക്കര വില്ലേജ്, ആ വില്ലേജിൽ നിന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും അതുപോലെ തന്നെ എം പിയും. ഇന്ന് എം പിയുടെ വീട്ടിലേക്കോ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സന്റെ വീട്ടിലേക്കോ പോകണമെങ്കിൽ തോന്നൂർക്കര ഇന്ന് അങ്ങോട്ട് ഒന്ന് നടന്നു പോകണമെങ്കിൽ പണ്ട് നമ്മൾ ഉപയോഗിച്ചിരുന്ന ചൂട്ടും അതുപോലെ തന്നെ പെട്രോമാക്സും ഒക്കെ കൈപിടിച്ച് പോകേണ്ട ഒരു ഗതികേടാണ് chelakkara യിലെ ഗ്രാമപഞ്ചായത്തിലെ തോന്നൂർക്കര, പ്രത്യേകിച്ച് തോന്നൂർക്കര നിവാസികൾക്കുണ്ട്. അതുപോലെ തന്നെ പതിനൊന്നാം വാർഡിൽ നമ്മുടെ എല്ലാം പരിശുദ്ധമായ കാളിയാറോഡ് പള്ളി നിൽക്കുന്ന പതിനൊന്നാം വാർഡ്, ആ പതിനൊന്നാം വാർഡ് ഇരുളടഞ്ഞിട്ട് ആ ഇരുട്ടിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് എത്രയോ ആളുകൾ വിളിക്കും. പക്ഷേ ഇവിടെ ഉണ്ടാകുന്ന ഒരു രാഷ്ട്രീയ തട്ടിപ്പ് നടത്തുകയാണ്, വികസന മുരടിപ്പ്, അതുകൂടാതെ പഞ്ചായത്ത് നടത്തുന്ന ഈ നെറുകേടിന്റെ ഭര സ്വന്തം ഭരണത്തിന്റെ ഈ നെറുകേട് മറച്ചു വയ്ക്കുന്നതിന് വേണ്ടി പ്രതിപക്ഷത്തുള്ള ആളുകളെ, ജനപ്രതിനിധികളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പന്തംകൊളുത്തി പ്രകടനത്തിനടക്കം ആഹ്വാനം ചെയ്യുകയും ആലോചിക്കുകയും ചെയ്യുകയാണ് ഈ സി പി എമ്മിന്റെ പല ബ്രാഞ്ച് കമ്മിറ്റികളും.
ഭരണ നേതൃത്വത്തിന്റെ പിടിപ്പുകേട് കാരണം പഞ്ചായത്ത് എല്ലാ മേഖലകളിലും പിന്നോട്ടു പോയെന്ന് അവർ ആരോപിച്ചു. പഞ്ചായത്തിന്റെ ഭരണപരാജയം വ്യക്തമാക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടിയത്. chelakkara ടൗണിൽ പോലും തെരുവു വിളക്കുകൾ ഇല്ലാത്തതിനാൽ രാത്രികാലങ്ങളിൽ ജനങ്ങൾക്ക് ചൂട്ടുകത്തിച്ച് സഞ്ചരിക്കേണ്ട ഗതികേടാണ് നിലവിലുള്ളതെന്ന് അവർ പറഞ്ഞു. ഇത് ജനങ്ങളുടെ സുരക്ഷയെ ഗുരുതരമായി ബാധിക്കുന്നു. ഗ്രാമീണ റോഡുകൾ തകർന്നു കിടക്കുന്നത് കാരണം യാത്ര ദുരിതമായി. മഴക്കാലത്ത് ചെളിക്കുണ്ടുകളായ റോഡുകൾ കാൽനട യാത്രക്കാർക്കും വാഹനങ്ങൾക്കും വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. കൂടാതെ ലൈഫ് മിഷൻ അടക്കമുള്ള പ്രധാന പദ്ധതികൾ താളം തെറ്റിയതും അർഹരായവർക്ക് വീടുകൾ ലഭിക്കാത്തതും ഭരണസമിതിയുടെ പിടിപ്പുകേടായി പ്രതിപക്ഷം ഉയർത്തിക്കാട്ടി. വികസനത്തിനായി ഫണ്ടുകൾ ഉണ്ടായിട്ടും അവ കൃത്യമായി വിനിയോഗിക്കാൻ ഭരണപക്ഷത്തിന് കഴിഞ്ഞില്ലെന്നും ഇത് ഭരണപരമായ കെടുകാര്യസ്ഥതയാണെന്നും അവർ ആരോപിച്ചു. ജനങ്ങളെ അവഗണിച്ച് മുന്നോട്ടു പോകുന്ന ഭരണസമിതിക്കെതിരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനമെന്ന് പ്രതിപക്ഷ നേതാവ് ടി ഗോപാലകൃഷ്ണൻ വ്യക്തമാക്കി. പ്രതിപക്ഷാംഗങ്ങളായ A Asanar, P C Manikandan, A K Ashraf, Satheesh Mullakkal, Geetha Unnikrishnan, V K Nirmala, Sumathi Modayakkal എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇവിടെ പറഞ്ഞതുപോലെ chelakkara പഞ്ചായത്തിൽ ഇന്ന് ഇരുട്ടിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. കാരണം എല്ലാ മേഖ പ്രദേശങ്ങളിലും സ്ട്രീറ്റ് ലൈറ്റ് കത്താത്തതും അതുപോലെ തന്നെ സഞ്ചാരയോഗ്യമായ റോഡുകളില്ലാത്ത ഒരവസ്ഥ, അതിനോടൊപ്പം തന്നെ പാവപ്പെട്ട ഒരുപാട് ആളുകൾ ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീടിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരവസ്ഥ നമുക്കറിയാം. കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ ചേലക്കരയിലെ പാവപ്പെട്ട ആളുകളെ അവരുടെ വോട്ട് ലക്ഷ്യമാക്കിക്കൊണ്ട് പി എം എ വൈ ഭവന നിർമ്മാണ പദ്ധതിയുടെ ഒരു എഗ്രിമെൻ്റ് നാടകം നടക്കുകയുണ്ടായി. ഒരുപാട് ആളുകൾ ആ സമയങ്ങളിൽ വീടിന് പി എം എ വൈ ഭവന പദ്ധതിയിൽ എഗ്രിമെൻ്റ് വെച്ച് ഇന്ന് വീടിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരവസ്ഥ ഇന്ന് ചേലക്കരയിൽ നിലനിൽക്കുകയാണ്. ഒരുപാട് ആളുകൾ ഇരിക്കുന്ന വീട് പൊളിച്ച് അവർ ഷെഡ് വെച്ച് താമസിക്കുന്ന ഒരവസ്ഥയും ഇന്ന് ചേലക്കരയിലുണ്ട്. ഇതിനൊന്നും ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്താൻ ഒരു ചേലക്കര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല എന്നത് വളരെ സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി അമ്പതോളം വരുന്ന ഗുണഭോക്താക്കൾ ഇന്ന് വീടിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരവസ്ഥയാണ് ഇന്ന് ചേലക്കരയിലുള്ളത്. ഇവരെയൊക്കെ കാണുമ്പോൾ വളരെ സൗമ്യമായ രീതിയിൽ ഇല്ലാത്ത നുണപ്രചരണങ്ങളൊക്കെ ഇറക്കി വിട്ടുകൊണ്ട് പറ്റിക്കാനുള്ള ഒരു ശ്രമമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്.
C C V news Chelakkara.